ബഹിരാകാശ ഗവേഷണ രംഗത്ത് വീണ്ടും ചരിത്രമെഴുതി I S R O. I S I S R ഒയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ സ്പേസ്ഡെക്സ് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി. ജനുവരി ഏഴിനാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഡോക്കിംഗ് നടക്കുക.
ബഹിരാകാശത്ത് വെച്ച് കൂടിച്ചേർന്നൊന്നാകുന്ന ഉപഗ്രഹങ്ങൾ, അതാണ് I S ആർഒയുടെ space docking experiment എന്ന സ്പേഡെക്സ് ദൗത്യം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം രാത്രി പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് സെക്കൻഡ് പിന്നിട്ടപ്പോൾ P S L V C sixty rocket ചരിത്ര ദൗത്യവുമായി കുതിച്ചുയർന്നു.
Three, two, one, zero. Plus five seconds. Lift off normal.
C sixty SpaDeX mission on the go.
Space docking പരീക്ഷണത്തിനുള്ള ഇരട്ട ഉപഗ്രഹങ്ങളെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ പി എസ് എൽ വിക്കായി. ഭ്രമണപഥത്തിലെത്തിയ ഉപഗ്രഹങ്ങൾ വേർപെട്ടുവെന്നും ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നൽ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെന്നും I S R O അറിയിച്ചു. ജനുവരി ഏഴിന് ഡോക്കിംഗ് പൂർത്തിയാക്കുമെന്ന് I S R O chairman S Somanath പറഞ്ഞു.
You heard that the SpaDeX will have many op- operations tomorrow onwards, uh, arresting its motion and reaching the docking condition on possibly on seventh of January.
ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള ടാർജറ്റ് ചേസർ ഉപഗ്രഹങ്ങളെ പടിപടിയായി അടുത്തുകൊണ്ടുവന്നാണ് ഡോക്കിംഗ് സാധ്യമാക്കുക. ഇരുപത് കിലോമീറ്റർ വ്യത്യാസത്തിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ അടുത്തെത്തിക്കുക എന്നത് സങ്കീർണമാണ്. ദൂരം നാല് സെന്റിമീറ്ററിലെത്തുന്നതോടെ ഡോക്കിംഗ് അവസാന ഘട്ടത്തിലെത്തും. ചന്ദ്രയാൻ നാല്, ഇന്ത്യൻ ബഹിരാകാശ നിലയം തുടങ്ങിയ ഭാവി ദൗത്യങ്ങൾക്കും നിർണായകമാണ് ഡോക്കിംഗ് പരീക്ഷണം.
This mission is so critical for us to work on future mission like Chandrayaan four, building space stations and missions to moon as well. So I believe this, uh, this is not the first SpaDeX. There will be many more SpaDeX varieties, including uh, demonstration of bigger and uh, complex version of docking systems in the coming days to come.
ഉപഗ്രഹങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന റോക്കറ്റിന്റെ നാലാം ഘട്ടമായ പി എസ് ഫോർ ഉപയോഗിച്ച് മൂന്ന് മാസം നിരവധി പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനായുള്ള ഇരുപത്തിനാല് പേലോഡുകളുമായാണ് P S L V C sixty വിക്ഷേപിച്ചത്. ബഹിരാകാശത്ത് നിന്ന് മാലിന്യങ്ങൾ പിടിച്ചെടുക്കാൻ കെൽപ്പുള്ള യന്ത്രക്കൈയും ഭാവിയിൽ ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്ന വാക്കിംഗ് റോബോട്ടിക് ആമും ബഹിരാകാശത്ത് വിത്തുമുളപ്പിക്കുന്ന ക്രോപ്സ് പേലോഡും ഇതിൽ ഉൾപ്പെടുന്നു.
This mission is uh, having a POEM four payload, which uh, hosts twenty-four research and development payloads. They are not satellites, they are going to be attached to the stage, conducting experiments for next two months. The upper stage of P S L V will act as a spacecraft, providing all the housekeeping support for the payloads to operate.
സ്പേഡെക്സിലൂടെ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിങ്ങും അൺഡോക്കിങ്ങും വിജയകരമായി പൂർത്തിയാക്കിയാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. National desk, news Malayalam.